അച്ഛൻ, പിന്നെ ഒരു സ്റ്റാഫ്, അത് മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ. വേറെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും എടുത്തിരുന്നില്ല.
ഉം.
ടു തൗസൻഡ് എയ്റ്റീനിലാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഒരു kasavunilayam ഒരു ഫോർ തൗസൻഡ് സ്ക്വയർ ഫീറ്റിലേക്കുള്ള ഷോപ്പ് നമ്മൾ ചെയ്യുന്നത്. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ അച്ഛൻ പോയി.
ഹസ്ബൻഡിന് സിറോസിസ് എന്ന് പറയുന്ന ഒരു ആ പിന്നെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു.
അസുഖമായിരുന്നു. ഉം. ഉം.
ഞാൻ ഡോണറായി. കാരണം അപ്പോൾ ആറ് മാസത്തേക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള കണ്ടീഷനായി.
ഉം.
അപ്പം ആണ് ഞാൻ ബിസിനസ്സിലോട്ട് ഇറങ്ങി. കുട്ടികളൊക്കെ വളർന്ന് അങ്ങനെ വലുതായി വരുമ്പോൾ ഇങ്ങനെ നടന്നാൽ പോരാ എന്നുള്ളൊരു ഇത് വന്നു. പാരൻസും ആണെങ്കിലും ഇതിങ്ങനെ പറ്റില്ല എന്നുള്ളൊരു രീതിക്ക് വന്നു തുടങ്ങി. ഞാൻ വിചാരിച്ചു ഒരു ഷോപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. നമുക്ക് ലൈഫിൽ ഒരു ഇത് കിട്ടുമ്പോഴത്തേക്ക് ഒരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, ഇനി ഇത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അപ്പോൾ ഒരാളെ അതിലേക്ക് എൻട്രി ചെയ്യിപ്പിക്കണം എന്നുള്ളൊരു കാൽക്കുലേഷനിൽ നമ്മൾ ബിസിനസ്സിലോട്ട് വന്നു.
അദ്ദേഹം പോകുന്നേക്ക് മുന്നേ അദ്ദേഹം എല്ലാം പഠിപ്പിച്ച് സെറ്റാക്കി കയ്യിലേക്ക് തന്നിട്ടാണ് പോകുന്നത് അല്ലേ?
എല്ലാം സെറ്റാക്കി. എന്താ പറയുക, ഒരാൾ വാങ്ങിച്ച, ഒരു ടീച്ചർ വാങ്ങിച്ചാൽ മതി, പിന്നെ ആ സ്കൂൾ മൊത്തം നമ്മുടെ കയ്യിലാണ്. അങ്ങനെയാണല്ലോ.
ഓൺലൈൻ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു മാർക്കറ്റ് ആയതുകൊണ്ട് നമ്മൾ ഈ സാരീസ് കാണിക്കുന്നത് ആ ഹോൾ വേൾഡിനാണ്. നമുക്കൊരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് ഇൻക്രീസും ആ Business നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓ, നാൽപ്പത് ശതമാനം ഹൈക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് ഓൺലൈനിലേക്ക് മാറിയപ്പോൾ.
അതെ അതെ ഓൺലൈനിൽ ഇപ്പോൾ ഈ ജനറേഷൻ മാറി വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ നെയ്ത്തുകാർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നെയ്ത്തുകാർക്ക് പെണ്ണ് കൊടുക്കില്ല എന്തായിരുന്നു.
പെണ്ണുകൊടുക്കില്ല. അങ്ങനെ നെയ്ത്തില്ലെങ്കിൽ എവിടുന്ന ഫാഷൻ? മാനുവലി ചെയ്യാനുള്ള ആൾക്കാർ ആണ് മീൻസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്താ വെച്ചാൽ ആൾക്കാർക്ക് അത് ഇഷ്ടമാണ്.
ആളുകളുണ്ട്.
നമ്മൾ നെയ്ത്തുകാരൻ എന്ന് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാന്ന് തോന്നുന്നു അങ്ങനെ ഒരു ഇത് വരണത്. നമ്മൾ അതിനൊരു Business ഫൗണ്ടർ ഉണ്ടാവും, അയാൾക്ക് നല്ല ഇമ്പോർട്ടൻ്റ് ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ ക്ലോത്തിൽ ഒരു നെയ്ത്തുകാരനുള്ളത്.
നമസ്കാരം, ഞാൻ അന്ന സൂസൻ. സ്പാർക്കിന്റെ സ്പാർക്കുള്ള പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് എൻ്റെ ഒപ്പം സ്പാർക്കിന്റെ ഹോട്ട് സീറ്റിൽ കഥ പറയാനിരിക്കുന്നത് ഒരു അമ്മയും മകനുമാണ്. മകന്റെ അച്ഛൻ അല്ലെങ്കിൽ പ്രമീള ചേച്ചിയുടെ ഹസ്ബൻഡ് തുടങ്ങി വെച്ച ഒരു സംരംഭത്തെ ഇന്ന് ലോകമറിയുന്ന ഒരു ബ്രാൻഡാക്കി വളർത്താൻ അവർ രണ്ടുപേരുടെ എടുക്കുന്ന ഒരു എഫേർട്ട്, അവർ ആ ഒരു യാത്ര നമ്മളോട് ഷെയർ ചെയ്യുകയാണ്. സ്വാഗതം വിഷ്ണു ആൻഡ് പ്രമീള ചേച്ചി.
Thank you.
നമസ്കാരം.
ഞാൻ ആദ്യമേ ചോദിച്ച ആൻറ്റിന്ന് വിളിക്കണോ ചേച്ചിന്ന് വിളിക്കണോ, അപ്പൊ എന്നോട് പറഞ്ഞു ചേച്ചിന്ന് വിളിച്ചാൽ മതി. വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇപ്പോൾ റീ kasavunilayam എന്നൊരു ബ്രാൻഡ് വർഷങ്ങളായിട്ട് അറിയാവുന്നതാണെങ്കിലും റീസെൻ്റ്ലി ആണ് പ്രമീള ചേച്ചിയെ കണ്ടു തുടങ്ങിയത്, ചേച്ചിയുടെ ഫേസ് കണ്ടു തുടങ്ങിയത്. ഇതിന്റെ പിറകിൽ ഇത്രയും നല്ലൊരു സംരംഭക വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചത് റീസെൻ്റ്ലി ആണ്. അതിൽ വളരെയധികം സന്തോഷം ചേച്ചി. ചേച്ചിയുടെ സ്വദേശം എവിടെയാണ്?
എൻ്റെ സ്വദേശം കാസർഗോഡാണ്,
കാസർഗോഡാണ്. കല്യാണം കഴിപ്പിച്ചേക്കുന്നത് എറണാകുളത്തേക്ക്.
ഇവിടെ എറണാകുളത്തേക്ക്.
ഹസ്ബൻഡിന്റെ നാട് പക്ഷേ തൃശ്ശൂരാണ്, കുത്താമ്പള്ളിയാണ്.
തൃശ്ശൂർ കുത്താമ്പള്ളിയാണ്.
ഒരു നെയ്ത്ത് ഗ്രാമത്തിലേക്കാണ് കല്യാണം കഴിഞ്ഞ് വരുന്നത്.
ആ ഞങ്ങൾ നെയ്ത്തുകാരാണ്. അപ്പോൾ ആ നെയ്ത്തുകാരാണ്.
നെയ്ത്തുകാരാണ്.
അപ്പം പുള്ളിക്കാരൻ ഇവിടെ ജനിച്ചു വളർന്നെങ്കിലും എന്താ പറയുക, നെയ്ത്ത് സംബന്ധമായിട്ട് ആണ് പുള്ളിക്കാരൻ Business ചെയ്തിരുന്നത്.
എന്തായിരുന്നു കച്ചവടം അദ്ദേഹത്തിന്?
ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടായിരുന്നു Business ചെയ്തിരുന്നത്. അതായത് സ്കൂള്, അങ്ങനെ കോളേജസ്, ഓഫീസുകളിലൊക്കെ പ്രോഡക്റ്റ് കൊണ്ടുപോയിട്ട് സാരി ആ ആ സാരി ഒക്കെ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ള രീതിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്.
സാരി. ഓ, അപ്പൊ വണ്ടി വണ്ടിയിൽ പോയിട്ട് കൊണ്ടുപോയി കൊടുക്കും.
ആ പണ്ടത്തെ ഒരു ടി വി എസ് സംഭവമില്ലേ, അതിൽ ഒരു ബാഗും വെച്ചിട്ട് എന്താ പറയുക, രാവിലെ ഇറങ്ങും, ഉള്ള കണ്ട ഓഫീസും സ്കൂളും ഒക്കെ കയറി ഇറങ്ങി അങ്ങനെയായിരുന്നു.
ആ, അപ്പൊ സ്ഥിരം കുറച്ച് ടീച്ചേഴ്സ് കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ ഇത് സാരി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് Business എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരാൾ വാങ്ങിച്ച, ഒരു ടീച്ചർ വാങ്ങിച്ചാൽ മതി, പിന്നെ ആ സ്കൂൾ മൊത്തം നമ്മുടെ കയ്യിലാണ്, അങ്ങനെയാണല്ലോ. അപ്പോൾ അത് നല്ല രീതിക്ക് പുള്ളിക്കാരൻ ചെയ്യുമായിരുന്നു.
ഓക്കെ, അവിടെ നിന്ന് ഇപ്പോഴൊരു ഷോപ്പ് എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് വരുന്നത്
അത് എന്ന് വെച്ചാൽ കുട്ടികളൊക്കെ വളർന്നങ്ങനെ വലുതായി വരുമ്പോൾ ഇങ്ങനെ നടന്നാൽ പോരാ എന്നുള്ളൊരു ഇത് വന്നു. നമുക്കൊരു എന്താ പറയുക, നല്ല കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഷോപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ.
എല്ലായിടത്തും ഒരു പ്രഷറായി തുടങ്ങിയില്ലേ?
ആ എൻ്റെ പാരൻസ് ആ പാരൻസും ആണെങ്കിലും ഇതിങ്ങനെ പറ്റില്ല എന്നുള്ളൊരു രീതിക്ക് വന്നു തുടങ്ങി.
നമുക്ക് പറയുമ്പോൾ കച്ചവടം ഉണ്ടെങ്കിലും.
അപ്പം എന്നുവെച്ചാൽ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഇതായിട്ട് തോന്നിയ പോലെ എന്നുള്ള രീതിക്ക് ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുക, ലേറ്റായിട്ട് എഴുന്നേൽക്കുക, എപ്പോഴായാലും പോവുക എന്നുള്ള അങ്ങനെ ഒരു ഇത് വന്നപ്പോഴത്തേക്കും വയസ്സായവർക്ക് അതൊക്കെ കാണുമ്പോൾ അംഗീകരിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പം അങ്ങനെ ഒരു ഷോപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്
അങ്ങനെ എന്നാണ് ഫസ്റ്റ് ഷോപ്പ് തുടങ്ങുന്നത്?
ഞങ്ങൾ രണ്ടായിരത്തി ഒന്നില് ആണ് നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒന്ന് എവിടെയാ തുടങ്ങി?
തൃപ്പൂണിത്തുറയിലാണ്. ആ നമ്മൾ തൃപ്പൂണിത്തുറ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അറിയാമല്ലോ, ഒരുപാട് അമ്പലമുള്ള സ്ഥലമാണ്.
തൃപ്പൂണിത്തുറയിലാണ്.
അപ്പം അത് നല്ലൊരു ചോയ്സ് ആയിരുന്നു ഞങ്ങളുടെ.
ഓക്കെ.
അത് സെറ്റും മുണ്ടും കേരള ട്രഡീഷണൽ വെയർ ആണല്ലോ നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ അതിന് പറ്റിയൊരു സ്ഥലമായിരുന്നു
വിഷ്ണു, അച്ഛൻ പറഞ്ഞു തന്നേക്കുന്ന ഒരുപാട് കഥകളുണ്ടാകും. അച്ഛൻ്റെ കൂടെ ചെറുപ്പം മുതലേ ഷോപ്പിൽ പോയ എക്സ്പീരിയൻസ് ഉണ്ടാകും.
അതെ അതെ.
ആദ്യത്തെ ഷോപ്പ് തൃപ്പൂണിത്തുറയിൽ എത്ര സ്ക്വയർ ഫീറ്റിലാണ് തുടങ്ങുന്നത്?
നമുക്ക് ആദ്യത്തെ ഷോപ്പ് തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷനിലായിരുന്നു. അതൊരു two hundred two fifty square feet ഷോപ്പായിരുന്നു. First ഫ്ലോറിലാണ് അത് എടുത്ത് എടുത്തിരുന്നത് ഫസ്റ്റ്. ഈ പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു കസ്റ്റമർ ബേസ് അച്ഛൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചത് കാരണം ആ ഷോപ്പ് നന്നായിട്ട് അവിടെ ഹിറ്റായി, ക്ലിക്കായി. പെട്ടെന്ന് തന്നെ ഒരു വൺ ഓർ ടു ഇയേഴ്സിൽ തന്നെ അതിൻ്റെ താഴത്തെ ഫ്ലോറും നമ്മളെടുത്ത് അത് രണ്ടും ഒന്നാക്കി ക്ലബ് ചെയ്ത് ഒരു ആ രണ്ട് നിലയിലുള്ള ഷോപ്പാക്കി.
ക്ലബ് ചെയ്തു, രണ്ട് നിലയുള്ള ഷോപ്പാക്കി. അപ്പത്തേക്ക് എംപ്ലോയീസ് ഒക്കെ ആയായിരുന്നു.
ആ അപ്പോൾ നമ്മൾ ഫാമിലി മെമ്പേഴ്സ് തന്നെയായിരുന്നു. അതായത് അമ്മ ഷോപ്പിൽ വരുമെങ്കിലും അച്ഛൻ പിന്നെ ഒരു സ്റ്റാഫും, അത് മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ. വേറെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും എടുത്തിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു five four or five years കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പോസിറ്റ് ഒരു ഒരു ടു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ഷോപ്പും കൂടെ എടുത്തു.
അത്.
ഓ,
അപ്പം തൃപ്പൂണിത്തുറയിൽ രണ്ട് ഷോപ്പായപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ടു തൗസൻഡ് എയ്റ്റീനിലാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഒരു kasavunilayam ഒരു ഫോർ തൗസൻഡ് സ്ക്വയർ ഫീറ്റിലേക്കുള്ള ഷോപ്പ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്
ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ അച്ഛൻ പോയി.
മരിച്ചു.
അതെ,
ചേച്ചി അപ്പോൾ ഈ ബിസിനസ്സിലേക്ക്, അപ്പോൾ ആദ്യമൊക്കെ വീട്ടിലിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബിസിനസ്സിലേക്ക് ആക്റ്റീവായിട്ട് വന്നു തുടങ്ങുന്നത് എപ്പോഴാ?
ഞാൻ രണ്ടായിരത്തി പത്തിൽ
രണ്ടായിരത്തി പത്തില്. ഓക്കെ.
രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ബിസിനസ്സിലോട്ട് കാര്യമായിട്ട് അങ്ങ് ഇറങ്ങി തുടങ്ങി. അത് എന്താ പറയുക, ഒരു നിർബന്ധപൂർവ്വം, അതായത് ഹസ്ബൻഡിന് സിറോസിസ് എന്ന് പറയുന്ന ഒരു ആ അപ്പം പിന്നെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു.
അസുഖമായിരുന്നു. ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തു.
അല്ലേ, ആ ഞാൻ ഡോണറായി.
ഓ.
പുള്ളിക്കാരന് അപ്പോൾ ആറ് മാസത്തേക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള കണ്ടീഷനായി. അപ്പം ആണ് ഞാൻ ബിസിനസ്സിലോട്ട് ഇറങ്ങുന്നത്.
അപ്പൊ വരണ്ട വന്നു.
വരേണ്ടി വന്നു
ഇതൊരു പരിധിവരെ അദ്ദേഹം നിർബന്ധിച്ച് വിട്ടതാണ്.
നിർബന്ധിച്ച്. ആ എന്ന് വെച്ചാൽ പുള്ളിക്കാരന് ഒരു നമുക്ക് ലൈഫിൽ ഒരു ഇത് കിട്ടുമ്പോഴത്തേക്ക് ഒരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, ഇനി ഇത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അപ്പോൾ ഒരാളെ അതിലേക്ക് എൻട്രി ചെയ്യിപ്പിക്കണം എന്നുള്ളൊരു കാൽക്കുലേഷനിൽ നമ്മൾ ബിസിനസ്സിലോട്ട് വന്നു.
എല്ലാം പയ്യെ പയ്യെ പഠിപ്പിച്ചു.
അപ്പോൾ എല്ലാം നേരത്തെ തന്നെ പർച്ചേസിനൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടെ കൂട്ടുമായിരുന്നു, മെറ്റീരിയൽ എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടതെന്നൊക്കെ അന്നേരം തന്നെ പഠിപ്പിച്ച് എല്ലാം തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എളുപ്പമായി ചെയ്യാനായിട്ട്,
അദ്ദേഹം പോകുന്നേക്ക് മുന്നേ അദ്ദേഹം എല്ലാം പഠിപ്പിച്ച് സെറ്റാക്കി കയ്യിലേക്ക് തന്നിട്ടാണ് പോകുന്നതല്ലേ?
എല്ലാം സെറ്റാക്കിയിട്ട് തന്നിട്ടുണ്ട്.
അല്ല, അതൊരു ഒരു നിമിത്തമാണ്. കാരണം പെട്ടെന്നാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നതെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്ത സിറ്റുവേഷൻ ആകും. ഇതെല്ലാം പറഞ്ഞു തരാനൊരു ടൈം ദൈവം കൊടുത്തതായിരിക്കും.
ടൈം.
ഇപ്പൊ നമ്മുടെ വളർച്ച ഇരുന്ന് കാണുന്നുണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
അതെ,
എനിക്ക് രണ്ട് മക്കളാണ്. വിഷ്ണു, ശ്രാവൺ എന്നാണ് ഇളയാളുടെ പേര്.
ഓ
ഇളയാൾ പഠിത്തത്തിൽ ഭയങ്കര മിടുക്കനായതുകൊണ്ട് അവന് ആദ്യം തന്നെ പറഞ്ഞു എനിക്ക് കോളേജൊന്നും പോയിട്ട് പഠിക്കണ്ടെന്ന് പറഞ്ഞു.
ഓ രക്ഷപ്പെട്ടു.
അപ്പോൾ അവൻ എന്താ ഇൻട്രസ്റ്റ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ആക്ടിങ് പിന്നെ കുക്കിംഗ്, ആ അതുമാണ് ഇഷ്ടം.
ഓ, അത് രണ്ടാണ് ഇഷ്ടം.
അപ്പോൾ ഏട്ടൻ ഏട്ടൻ്റെ ഒരു ഇതെടുത്തിട്ട് പറഞ്ഞു ഇപ്പം ആക്ടിങ്ങിന് പോകണ്ട, കുക്കിങ്ങിന് പൊക്കോന്ന് പറഞ്ഞു.
അച്ഛനില്ലാത്തതുകൊണ്ട് അച്ഛന്റെ സ്ഥാനമാണല്ലോ അല്ലേ?
അപ്പോൾ അച്ഛനുണ്ട്, പക്ഷേ
ആ
ഒരു തൊഴിൽ നമുക്ക് പ്രോപ്പറായിട്ട് വേണമല്ലോ. അപ്പോൾ ആക്ടിങ് എന്ന് പറയുമ്പോഴത്തേക്കും ബൈ ചാൻസ് എന്നുള്ള രീതിക്കല്ല, ലൈഫ് എങ്ങനെ സെറ്റാവുന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം പറഞ്ഞു കുക്കിംഗ് പഠിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു ട്രയലൊക്കെ വിട്ട് മൂന്ന് മാസം ഇവിടെ തന്നെ ആൾക്ക് ഇൻട്രസ്റ്റ് ആണെന്ന് മനസ്സിലായിട്ട് ഞങ്ങൾ പിന്നെ അവനെ സിംഗപ്പൂർ വിട്ട് പഠിപ്പിച്ചു.
ഓ,
ആൾ സ്കോട്ട്ലൻഡിൽ വർക്ക് ചെയ്തു.
ആളിപ്പോ പ്രൊഫഷണൽ ഒരു ഷെഫാണ്.
ആ ഷെഫാണ്.
ഷെഫ്.
ഓ ഓക്കെ.
ആ ഷൂ ഷെഫായിട്ടാണ് വർക്ക് ചെയ്തത് സ്കോട്ട്ലൻഡിൽ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസമായിട്ട് എൻ്റെ കൂടെ ബിസിനസ്സിൽ സപ്പോർട്ടായിട്ട് രണ്ടുപേരും ഉണ്ട് രണ്ടുപേരും ഉണ്ട് ആണ് എൻ്റെ എന്താ പറയുക സക്സസിൻ്റെ പുറകിൽ
രണ്ടുപേരുണ്ട്. ഇവര് രണ്ടുപേരുമാണ് ഹസ്ബൻഡ് തന്നിട്ട് പോയ രണ്ട് മക്കള്.
മക്കൾ.
അല്ല, എല്ലാം ഒരു നിമിത്തമാണ്. അപ്പം അദ്ദേഹത്തിന് ആ ഒരു ടൈം ഗ്യാപ്പ് കിട്ടാനും നിങ്ങളെ അത് പഠിപ്പിക്കാനും ഇപ്പൊ ചെറുപ്പം മുതലേ വിഷ്ണുവിന് പോയി ഇരുന്ന് അച്ഛൻ്റെ കൂടെ ആ കാര്യങ്ങൾ ചെയ്യാനൊക്കെ അതൊക്കെ ചിലപ്പോൾ ഒരു നിമിത്തമായിരുന്നായിരിക്കും. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തില് വിഷ്ണു ഇപ്പൊ വീണ്ടും അച്ഛൻ പോയതിന് ശേഷം വിഷ്ണു ബിസിനസ്സിലേക്ക് ആക്റ്റീവ് ആയോ?
ആ ഞാൻ ഷോപ്പിൽ മീൻസ് മിക്ക സമയം പോയി ഇരിക്കുമായിരുന്നു ചെറുപ്പത്തിൽ തന്നെ. പിന്നെ ഞാൻ ആക്ച്വലി ഒരു എൻജിനീയറാണ്. ഞാൻ ചെന്നൈയിലാണ് എൻജിനീയറിങ് ചെയ്തത്.
ഓ
അപ്പം അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ബിസിനസ്സിലേക്ക് വന്നതാണ്.
മുന്നേ തന്നെ Business താല്പര്യമുണ്ട്, അച്ഛൻ്റെ കൂടെ Business ചെയ്തുള്ള ഒരു പരിചയമുള്ളതുകൊണ്ട് പിന്നെ ആ താല്പര്യമുണ്ട്. പിന്നെ ഈ ഒരു ഫോർ ഇയേഴ്സ് ആയിട്ടാണ് ഞാൻ വീണ്ടും ആക്റ്റീവായിട്ട് ബിസിനസ്സിലേക്ക് വന്നത്, അച്ഛൻ പോയതിന് ശേഷം.
ആക്റ്റീവായത്
അതായത് നമ്മുടെ ഈ പറഞ്ഞ കസവ് നിലയത്തിൻ്റെ ഈ four thousand square feet shop തുടങ്ങിയ ശേഷമാണ് നമ്മൾ ബിസിനസ്സിലേക്ക് ആക്റ്റീവായിട്ട് നിൽക്കുന്നത് ഇപ്പോൾ.
വരുന്നത് നമ്മൾ വരണ്ട വന്നു അല്ലേ?
അതെ, വരേണ്ടി വന്നു വരേണ്ടി വന്നു. ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ വൈക്കത്തൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു, ഓഗസ്റ്റ് സെവൻത്തിന് അതിൻ്റെ നാല് ഷോപ്പുണ്ട്.
വൈക്കത്ത്. അപ്പൊ ഇപ്പൊ മൊത്തം നാല് ഷോപ്പായി, നാല് ഷോപ്പായി. ഓ, അത് അടിപൊളിയാണ്. കാരണം kasavunilayam എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഇത്രയും വർഷത്തെ ലെഗസി ഉണ്ട് നമുക്കറിയാം. ഒരു സെറ്റ് മുണ്ട് സെറ്റ് സാരിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്ന ഒരു നാലോ അഞ്ചോ പേരിലെ ഒരു പേരാണ് kasavunilayam എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കേരളം മുഴുവൻ വളരട്ടെ എത്രയും പെട്ടെന്ന് തന്നെ. വിഷ്ണു ബിസിനസ്സിലേക്ക് വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ബിസിനസ്സിൽ കൊണ്ടുവന്നു. നമ്മളിപ്പോൾ ഇത്ര വർഷമായിട്ടാണെങ്കിലും നമ്മൾ നിങ്ങളെ സോഷ്യൽ മീഡിയ കണ്ടു തുടങ്ങിയത് റീസെൻ്റ്ലി ആണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു വിഷ്ണു വന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റമാണ്, ഒരു പുതിയ ജനറേഷൻ ബിസിനസ്സിലേക്ക് വന്നതിന് ശേഷം. ഈ ഒരു ഓൺലൈൻ ബിസിനസ്സിനെ ഇത്രയും നാളത്തെ നമ്മുടെ ഒരു ട്രഡീഷണൽ ബിസിനസ്സിൽ നിന്ന് മാറ്റി ഓൺലൈനിലേക്ക് കൊണ്ടുവന്നപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി?
നമുക്ക് ആക്ച്വലി കൊറോണയ്ക്ക് ശേഷമാണല്ലോ നമുക്ക് ഈ ഓൺലൈൻ ഇത്രയും ഒരു മീഡിയം ഓഫ് ബിസിനസ്സായി വന്നത്. അപ്പോൾ നമ്മൾ ഈ സാരീസ് ഇപ്പം നമ്മൾ സ്റ്റോറിലേക്ക് വന്നെടുക്കുന്ന അല്ലെങ്കിൽ ഫുട്ഫോൾസ് നോക്കി നിന്നിട്ട് മാത്രം മതിയാവില്ല എന്ന് നമുക്ക് തോന്നി. സോ ഓൺലൈൻ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു മാർക്കറ്റ് ആയതുകൊണ്ട് നമ്മൾ ഈ സാരീസ് കാണിക്കുന്നത് ആ ഹോൾ വേൾഡിനാണ്. അപ്പോൾ ആ ഒരു ബിസിനസ്സിലേക്കുള്ളൊരു വ്യത്യാസം നമുക്ക് ലൈക്ക് വളരെ നേരത്തെ തന്നെ അറിയാൻ പറ്റി. നമുക്കൊരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് ഇൻക്രീസും ആ Business നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓ, നാൽപ്പത് ശതമാനം ഹൈക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് ഓൺലൈനിലേക്ക് മാറിയപ്പോൾ.
അതെ അതെ ഓൺലൈനിലേക്ക് വന്നപ്പോഴത്തേക്ക്
ഓ, അത് അടിപൊളിയാണ്. കാരണം ഇപ്പം എല്ലാവരും എല്ലാവരുടെ ഒരു ഫസ്റ്റ് പ്രശ്നം എന്ന് പറയുന്നത് ഓൺലൈൻ ചെയ്യുമ്പോൾ ഉള്ള ട്രസ്റ്റ് ഇഷ്യൂ ആണ്. അത് നമുക്കില്ലല്ലോ അല്ലേ? നമുക്ക് ഇത്രയും വർഷത്തെ ഒരു
നമുക്ക് ഓൾറെഡി ട്രസ്റ്റഡ് ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോം അതിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ തിരിച്ച് ചേച്ചിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ചേച്ചി ഇപ്പം ഒരുപാട് പേര് ചേച്ചിയുടെ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. നമ്മുടെ ജീവിത പങ്കാളി എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നൊരു വ്യക്തി പെട്ടെന്ന് നമ്മുടെ ലൈഫിൽ നിന്ന് ഇല്ലാതാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി ഉണ്ടായിട്ട് ജീവിക്കുന്ന ഒരുപാട് സിംഗിൾ മദേഴ്സും അല്ലെങ്കിൽ സിംഗിൾ ഫാദേഴ്സും ഒക്കെ ഉണ്ടാവും നമ്മുടെ നാട്ടിൽ.
ആ ആ
ചേച്ചി അവിടെ നിന്ന് ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്ത് മുന്നോട്ട് വന്ന് വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ അതുപോലെ തന്നെ അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടായിരുന്നേക്കാൾ ഒരു കുറച്ചുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ചേച്ചിക്ക് അങ്ങനെ മുന്നോട്ട് പോകാനുണ്ടായിരുന്ന ആ ഒരു ഫോഴ്സ് എന്തായിരുന്നു?
ആ അത് എന്താ പറയുക, പുള്ളിക്കാരൻ രണ്ടായിരത്തി പത്തിൽ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുമ്പോൾ തന്നെ Business എങ്ങനെ കൊണ്ടുനടക്കണം എന്നൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ പഠിപ്പിച്ചു തരുമായിരുന്നു. പിന്നെ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ കൃത്യസമയത്ത് മോൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ അവന് അടുത്ത എന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്തയിൽ ഇരുന്ന് I P S വേണമെന്നുള്ള മോഹത്തിൽ ഇങ്ങനെ വീട്ടിലിരുന്ന് പഠനമൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് കൊറോണ വന്നത്. ആ വർഷമാണ് പുള്ളിക്കാരൻ്റെ ഡെത്ത് സംഭവിക്കണത്. ആക്ച്വലി മൂന്നാമത്തെ നമ്മുടെ ഷോപ്പ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് അത് ഒരു ബിൽഡിംഗ് ആയിട്ടൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം മോൻ പറഞ്ഞു ബിസിനസ്സിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്. അപ്പം ഈ പിള്ളേരാണ് എൻ്റെ എന്താ പറയുക, എൻ്റെ ഭയങ്കര സപ്പോർട്ട്, എനിക്ക് നല്ലൊരു സപ്പോർട്ട് തന്നിട്ട് ഈ ലെവലിലേക്ക് ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുവന്നത് ഇവരൊക്കെ തന്നെ രണ്ടുപേരും.
അല്ലെങ്കിൽ ഇത്രയും ആവില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്നു.
ഇല്ല ഇല്ല എന്നുവെച്ചാൽ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ചിലപ്പോൾ അത്ര ആക്റ്റീവായിട്ട് അതിൽ ചെയ്യില്ലായിരിക്കാം. മീൻസ് അതിനെ കുറിച്ചിട്ടുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും നം എന്നിലേക്ക് പെട്ടെന്ന് അങ്ങനെ വരില്ല. അതെല്ലാം ഹാൻഡിൽ ചെയ്തതെല്ലാം മക്കളാണ്.
അത് വലിയൊരു മാറ്റമായിരുന്നല്ലേ?
പിന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അത് ഭയങ്കരമായിട്ടുള്ള മാറ്റം തന്നെയാണ്. ഇനി മുന്നോട്ടും അത് തന്നെയാണ് എന്താ പറയുക, നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതും Business കൊണ്ടുവരുന്നതും അത് തന്നെയായിരിക്കും.
അമ്മ തന്നെയാവണം ഈ ബ്രാൻഡിന്റെ ഫേസ് എന്ന് തീരുമാനിക്കുന്ന വിഷ്ണു ആണോ?
അല്ല, മുന്നേ തന്നെ അമ്മ ബ്രാൻഡിൻ്റെ ഫേസ് ആയിരുന്നു. ഇപ്പം നമ്മുടെ അച്ഛനുണ്ടായപ്പോൾ തന്നെ ഈ ഹോർഡിങ്സ് ആണെങ്കിലും ഫോട്ടോഷൂട്ട്സ് ആണെങ്കിലും അമ്മ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, അമ്മേനെ വെച്ചിട്ടാണ് ചെയ്തോണ്ടിരുന്നത്.
അതെ അതെ അതെ.
ആ ഓക്കെ.
അപ്പോൾ ഫെമിലിയർ ഫേസ് ആയിരുന്നു. തൃപ്പൂണിത്തുറക്കാർക്ക് അത്യാവശ്യം ഫെമിലിയർ ഫേസ് ആയിരുന്നു.
ഓ ഓക്കെ.
സോ പിന്നെ നമ്മുടെ ഓൺലൈനിലും അത് തന്നെ ആയിക്കോട്ടെ എന്ന് നമ്മൾ വിചാരിച്ചു.
ഫസ്റ്റ് ടേക്കൊക്കെ അടിപൊളിയാക്കി എടുത്തോ?
ഫസ്റ്റ് ടേക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
നമ്മൾ ഈ ക്യാമറയുടെ മുന്നേ വല്ലപ്പോഴൊക്കെ ഒരു ഫോട്ടോ എടുക്കാനൊക്കെ അല്ലേ നിൽക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ നിൽക്കുന്നു, ക്യാമറമാൻ പറയും അങ്ങനെ ഇരിക്കും, ചിരിക്കൂ, ഇങ്ങനെ നിൽക്കൂ, സൈഡ് തിരിയോ, അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ടല്ലേ നമുക്ക് ശീലമുള്ളൂ. ഇതിപ്പം ക്യാമറയുടെ മുന്നേ നോക്കിയിട്ട് ഒരു സ്ക്രിപ്റ്റ് പോലെ എല്ലാ കാര്യങ്ങളും പറയണം, പ്രോഡക്റ്റ് കാണിക്കണം, അതിൻ്റെ ഡീറ്റെയിൽസ് പറയണം. അത് ബുദ്ധിമുട്ടായിരുന്നു, നല്ല ഹാർഡായിരുന്നു.
ഇതെല്ലാം കൊണ്ട് എന്നെ കൊണ്ട് നടക്കത്തില്ലടാ പറഞ്ഞ വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അത്
ആദ്യം ഞാൻ തന്നെയായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്.
ആ
ഞാൻ ഇട്ടിട്ട് പോകുമായിരുന്നു.
ഫോണിൽ കൂടി ഉള്ള വീഡിയോ ഷൂട്ട് അതായിരുന്നു.
ആ
അപ്പൊ ഇങ്ങനെയല്ലല്ലോ ഞാൻ പറയാൻ പറഞ്ഞത്, അതല്ലേ പറയേണ്ടത്, ഇതല്ലേ പറയേണ്ടത് എന്നുള്ള ഒരുപാട് ഒരുപാട് കേൾക്കും. എന്നിട്ട് ഞാൻ കരയും, അങ്ങിട്ടിട്ട് പോകും.
പക്ഷെ ഇപ്പൊ അമ്മ പ്രോയായല്ലേ?
ഇപ്പൊ പ്രോവാ.
ഇപ്പൊ ഒറ്റ ടേക്ക് ഒറ്റ ഷോട്ട് അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. രണ്ട് മിനിറ്റ് സാരി മാറാൻ രണ്ട് മിനിറ്റ്, വീഡിയോ എടുക്കാൻ രണ്ട് മിനിറ്റ്.
രണ്ട് മിനിറ്റ് രണ്ട്
അതാണ് ഇപ്പോൾ കാണുന്നത് നമ്മളെ സോഷ്യൽ മീഡിയ.
സോഷ്യൽ മീഡിയ. പക്ഷെ അത് ചേച്ചി നല്ല രസമായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം എപ്പോഴും ഞാനിങ്ങനെ പറയും, നമ്മൾ ഉടുത്ത് കാണുമ്പോൾ അതും അവര് നമ്മളെ തന്നെ സങ്കല്പിക്കുമല്ലോ. അപ്പൊ അത് നല്ല രസമായിട്ട് ചേച്ചിക്ക് പോർട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, നന്നായിട്ട് പറയാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ അത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ സാധിക്കുന്നത് നമ്മുടെ ഒരു ലെഗസി കുത്താമ്പുള്ളിയിൽ നിന്ന് നമ്മൾ പഠിച്ചേക്കുന്ന കാര്യങ്ങളാണെന്ന് തോന്നുന്നല്ലേ?
നമ്മൾ നെയ്ത്തുകാരായതുകൊണ്ട് തന്നെ ഓരോന്നും ഇപ്പം ഒരു ത്രെഡ് എടുക്കുമ്പോഴത്തേക്കും ഇതെങ്ങനെ വേണം, ഇല്ലെങ്കിൽ ഇതിൽ ആ ഡിസൈൻ കൊള്ളൂല, ഈ ഡിസൈൻ കൊള്ളൂല എന്ന് കസ്റ്റമർ പെട്ടെന്ന് പറയും. പക്ഷേ ആ ഡിസൈൻ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പണിയുണ്ട്. ഈ ത്രെഡ് ഇത്ര കൗൺസിൽ ഇത്ര റൺ ചെയ്താലേ ഈ ഡിസൈൻ ഉണ്ടാവുള്ളൂ, അങ്ങനെ അങ്ങനെയെല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ച ആൾക്കാരാണ്.
ഓ
എന്നുവെച്ചാൽ പെട്ടെന്ന് എന്താ പറയുക, ഇത് കൊള്ളൂല എന്ന് പറയുമ്പോഴത്തേക്ക് അത് അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാതെ നമ്മളെ പോലെ ഉള്ളവർക്ക് പറ്റില്ല. എന്ന് വെച്ചാൽ ആ ഡിസൈൻ ഉണ്ടാക്കാനും അത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
നെയ്ത്തുകാരെ ഒരുപാട് നല്ലോണം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. മീൻസ് മെൻ്റലി അവർ ഭയങ്കര ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചാലേ ആ ഡിസൈൻ ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ ആ ഡിസൈൻ ഉണ്ടാവില്ല.
ഉം.
അപ്പം ആ ത്രെഡ് കൗണ്ട്സ് കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ കഷ്ടപ്പെട്ടിട്ട് ആ പ്രോ ആ
ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഒരു പ്രൊഡക്റ്റ് പുറത്തിറങ്ങുന്നത്. ആ, നമുക്ക് വേണ്ടി ഇപ്പൊ എത്ര നെയ്ത്തുകാരിരുന്ന് നെയ്യുന്നുണ്ടാകും?
നമുക്ക് ആക്ച്വലി കുത്താമ്പുള്ളി എന്ന് പറഞ്ഞ ഗ്രാമം തന്നെ ഫുൾ നെയ്ത്തുകാരുടെ കമ്മ്യൂണിറ്റിയാണ്.
ഉം.
സോ ഇപ്പോൾ ഈ ജനറേഷൻ മാറി വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ നെയ്ത്തുകാരൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
നമുക്കവിടെ ഒരു ഫോർ ടു സിക്സ് ലൂമുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ ലൂം തന്നെ എൻ്റെ ഗ്രാൻഡ് ഫാദർ നെയ്തുകൊണ്ടിരുന്ന ലൂം തന്നെ നമ്മുടെ ഷോപ്പിൽ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്, ഷോപ്പിലുണ്ട്.
ഓ, ഓക്കെ, ഓക്കെ. ആ,
അപ്പോൾ ഒരു എക്സ്പീരിയൻസ് സ്റ്റോർ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ kasavunilayam തൃപ്പൂണിത്തുറ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഓക്കെ.
അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നെയ്ത്ത് കാണാം.
ആണല്ലേ? നെയ്ത്ത് ചെയ്യാൻ അറിയാവുന്നവരപ്പോ അവിടെ ഉണ്ട്.
അത് നമ്മൾ ഓരോ സീസണിൽ നമ്മൾ കൊണ്ടുവന്ന് നെയ്ത്ത് ചെയ്ത് കാണിക്കും.
Okay, okay, okay.
means full time നമുക്കത് ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്.
ചെയ്യാനായിട്ട് പറ്റും.
ഈ പവർ ലൂമും ഹാൻഡ് ലൂമും ഭയങ്കര വ്യത്യാസം പറയും. എന്താ ശരിക്കും തമ്മിലുള്ള വ്യത്യാസം?
Actually power loom is machine നെയ്തെടുക്കുന്ന ഒരു സാരി അല്ലെങ്കിൽ ഒരു ഫാബ്രിക്. ഹാൻഡ്ലൂം ഒരാളിരുന്ന് നെയ്ത് മാനുവലായിട്ട് ചെയ്യുന്നൊരു
മാനുവലായിട്ട് ചെയ്യുന്നതാണ്.
അല്ല, ഇപ്പൊ ഇത് ഇത് തമ്മിലും വരുന്ന വ്യത്യാസം എന്താണ്?
ലേബർ ഇൻറ്റൻസീവാണ്.
ലൈക്ക് ആ
ക്വാളിറ്റിയിൽ വ്യത്യാസം വരും.
ക്വാളിറ്റിയിൽ ഡിഫറൻസ് വരും.
നമ്മൾ ഉപയോഗിക്കുന്ന ത്രെഡ്സ് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഫാബ്രിക് പവർ ലൂമിലും ഹാൻഡ്ലൂമിലും രണ്ടും വ്യത്യാസമാണ്.
ഓക്കെ
അപ്പോൾ ഒരു എലഗൻറ്റ് ഫീലാണ് ഹാൻഡ്ലൂം ഉടുക്കുമ്പോഴും അത് നമ്മൾ ഷോക്കേസ് ചെയ്യുമ്പോഴും കുറച്ചും കൂടെ പ്രീമിയംനെസ് നമുക്ക് തോന്നും ഹാൻഡ്ലൂമിൽ.
ഓക്കെ ഓക്കെ തോന്നും. ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ ആക്ച്വലി ഞങ്ങളുടെ മോട്ടോ എന്ന് പറയുന്നത് ഇപ്പം ഈ ഇല്ല മീൻസ് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു കമ്മ്യൂണിറ്റിയാണ് ഹാൻഡ്ലൂം, ഈ നെയ്ത്തുകാരുടെ കമ്മ്യൂണിറ്റി.
അതെ, അതെ, അതെ.
അതിനെ അപ്ബ്രിങ് ചെയ്യുക, അതിനൊരു സപ്പോർട്ട് കൊടുക്കുക, നെയ്ത്തുകാരെ സപ്പോർട്ട് ചെയ്യുക, ഇതാണ് നമ്മുടെ മെയിൻ മോട്ടോ.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ഒത്തിരി ഹാൻഡ്ലൂംസ് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു
അതെ അതെ.
ആ നമ്മൾ നെയ്ത്ത് മാനുവലി ചെയ്യാനുള്ള ആൾക്കാരെ ആണ് മീൻസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വന്നോണ്ടിരിക്കുകയാണ്. പുതിയ
പക്ഷേ അത് ധരിക്കാനുള്ള മീൻസ് വെയർ ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ ആൾക്കാർക്ക് അത് ഇഷ്ടമാണ്.
ആളുകളുണ്ട്.
പക്ഷേ എന്തുകൊണ്ടോ ഈ സ്റ്റാൻഡേർഡ് നോക്കിയിട്ട് അങ്ങനെയാന്ന് തോന്നുന്നു. നെയ്ത്തുകാരൻ എന്ന് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാന്ന് തോന്നുന്നു അങ്ങനെ ഒരു ഇത് വരണത്. ഞാൻ
നേരത്തെയൊക്കെ നെയ്ത്തുകാർക്ക് പെണ്ണ് കൊടുക്കില്ല എന്തായിരുന്നു.
പെണ്ണ് കൊടുക്കില്ല അങ്ങനെയൊക്കെ ഉണ്ട്.
ആണോ? ഓ, ഓക്കെ, ഓക്കെ.
ആ അതെന്ന് വെച്ചാൽ അവനെന്താ ജോലി, അവൻ നെയ്ത്തുകാരനാ, അത്രേ ഉള്ളൂ. ആ ഒരു ഡെയിലി വേജസിൻ്റെ ഒരു പ്രോ ഇഷ്യൂ ആണോ എന്നൊരു തോന്നുന്നുണ്ട് തോന്നലുണ്ട്. അതിന് മാറ്റാനായിട്ട് ഒറ്റ ഒരു കാര്യം കൊണ്ടേ പറ്റുള്ളൂ. ഫാഷൻ എന്ന് പറയുന്ന സംഭവം ഇല്ലാണ്ടാവണില്ല.
അതെ, അതെ,
ഫാഷൻ സ്കൂളുകളൊക്കെ ഒരുപാടുണ്ട് ഇല്ലേ? എന്താ വെസ്റ്റേൺ വേഴ്സിനോടുള്ള ഇതുകൊണ്ട് ഫാഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്. നെയ്ത്തില്ലെങ്കിൽ എവിടുന്ന ഫാഷൻ അല്ല?
ശരിയാണ്.
അപ്പം ആ കൺസ് ഒരു ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാവൂലേ, അവിടെ ഈ വീവിങ് എന്നുള്ള സംഭവം പഠിപ്പിക്കണം. അതിലൂടെ ആണ് നെയ്ത്തുകാരനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എല്ലാത്തിനും സാലറി ഉണ്ട്, എല്ലാത്തിനും അതിന് അത് നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് വെക്കണ എന്ന രീതിക്കായിരിക്കും അതിന് സാലറിയൊക്കെ തീരുമാനിക്കണം.
അതെ, അതെ.
അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്താ പറയുക, ഇനി ഫാഷൻ എന്നുള്ള സംഭവം ഉണ്ടെങ്കിൽ ഈ നെയ്ത്തും അവിടെ പഠിപ്പിക്കണം എന്നുള്ള ഒരു ഇതാണ് എൻ്റെ
ഇൻക്ലൂഡ് ചെയ്യണം.
അല്ല, നം- എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കാണുന്ന പല ഡിസൈൻസും, സാരിയിൽ കാണുന്ന പല ഡിസൈൻസും ആദ്യം ഹാൻഡ്ലൂം ചെയ്തിട്ടാണ് പിന്നെ അതിന്റെ പവർ ലൂംസ്
മനസ്സിൽ വന്നത്. അതെ,
അതെ അതെ
വരുന്നത്.
എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ് വരുന്നത്.
ഈ ഡിസൈൻസ്.
അപ്പം നെയ്ത്ത് ഹാൻഡ്ലൂം ചെയ്തേ പറ്റൂ. അപ്പം അത് ആ നെയ്ത്തുകാരനൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം. ഇപ്പം നമ്മൾ ഒരു സ്ഥാപനത്തിൽ നമ്മൾ അതിനൊരു Business, അതിൻ്റെ ഫൗണ്ടർ ഉണ്ടാവും, അയാൾക്ക് നല്ല ഇമ്പോർട്ടൻ്റ് ഉണ്ടാവും.
അതെ,
അതേപോലെ തന്നെയാണ് ഈ ക്ലോത്തിൽ ഒരു നെയ്ത്തുകാരനുള്ളത്.
ഈ ക്രിയേറ്റർ എന്ന് പറഞ്ഞ ചെറിയ ആളല്ലല്ലോ അല്ലേ
അത് ആ അല്ല, അപ്പോൾ അത് അയാൾക്ക് ആ സംഭവം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിലോട്ട് വർക്ക് ചെയ്യാനും ആളെ കിട്ടും. അപ്പം അത് ഇല്ലാത്തതുകൊണ്ടാണ് ആളെ കിട്ടാത്തത്.
കിട്ടാത്തത്. അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇപ്പൊ കുറച്ചുകൂടി ഈ ഒരു ജനറേഷൻ വരുമ്പോൾ ചേച്ചി ആദ്യം പറഞ്ഞ പോലെ ഇത് ഉടുക്കാനുള്ള ആളുകളുടെ ആഗ്രഹം കൂടുതലാണ്.
അതെ അതെ
ഹാൻഡ്ലൂം എടുക്കുമ്പോൾ ആ ഒരു പോർട്രേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു ഫോട്ടോഷൂട്ടിനൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിന്റെ ഡിഫറൻസ് മനസ്സിലാകും.
ആ
അപ്പൊ ആ ആളുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ചിട്ട് മറ്റവർക്കൊരു സപ്പോർട്ട് കിട്ടുമ്പോൾ നമുക്ക് വിശ്വസിക്കാം.
ആ അവർ കിട്ടണം എന്ന് കിട്ടിയേ പറ്റുമെന്നുള്ളൊരു ഇതുള്ള ആളാണ് ഞാൻ.
എന്താണ് കസവ് നിലയത്തിന്റെ ഫ്യൂച്ചർ?
ആക്ച്വലി ഞങ്ങൾ കേരളം മൊത്തം എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓ
പ്ലസ് ഫ്രാഞ്ചൈസി മോഡലിലേക്ക് നമ്മുടെ ബ്രാൻഡിനെ കൊണ്ടുവരാനായിട്ടുള്ളൊരു പ്ലാനുണ്ട്.
ഓക്കെ, അതായത് കസവ് നിലയത്തിന്റെ ഫ്രാഞ്ചൈസി മോഡലായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ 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 അതിന് ഈ വരുന്ന ഒരു ടു ത്രീ ഇയേഴ്സിൽ നമ്മളത് സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു
ഓക്കെ, അതാ
നമ്മളത് സെറ്റ്.
പ്ലാനാണ്.
അത് അടിപൊളിയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നിങ്ങൾക്ക് ആ ഒരു ഒരു ലെഗസി പറയാനുണ്ട്. ഇരുപത്തിനാല് വർഷത്തെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് വളരെ ചെറിയ കാര്യമല്ല, ഭയങ്കര വലിയ കാര്യമാണ്. അപ്പൊ അത് വെച്ചിട്ട് കേരളം മുഴുവൻ വരിക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കസ്റ്റമേഴ്സ്, എനിക്കൊന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കസ്റ്റമേഴ്സ് ഉണ്ടാവുകയും ചെയ്യും.
അതെ അതെ
അപ്പൊ അവർക്കത് ഈസി ആയിരിക്കും. അത് തന്നെയല്ല, ഈ ഫ്രാഞ്ചൈസി എടുക്കുന്നവർക്കും നല്ലൊരു കാര്യമായിരിക്കും.
അതെ അതെ
കാരണം ഇപ്പം അവർക്ക് ഈ പറഞ്ഞ പോലെ അവരെ അവരെ പോർട്രേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് എസ്റ്റാബ്ലിഷ്ഡ് ആയ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് അണ്ടറിലാണല്ലോ വരുന്നത്. അപ്പോൾ ആ ഒരു ഉദ്യമം വളരെ നല്ല രീതിയിൽ തന്നെ സക്സസ് ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അടുത്ത തവണ നമുക്ക് സ്പാർക്കിന്റെ ഹോട്ട് സീറ്റിൽ ഒന്നോടെ കഥ പറയുമ്പോൾ കേരളത്തിൽ മുഴുവൻ ഒരു ഷോപ്പ്, എല്ലാ ജില്ലയിലും ഷോപ്പുള്ള കസവ് നിലയത്തിന്റെ സ്റ്റോറി ഒന്നോടെ നമുക്ക് വന്ന് ഈ സ്പാർക്കിന്റെ ഹോട്ട് സീറ്റിൽ ഒന്നോടെ പറയണം.
തീർച്ചയായും. യെസ്,
അണ്ണൻ പറയണ പോലെ അത് പെട്ടെന്നെല്ലാം നടക്കട്ടെ.
പെട്ടെന്നല്ല പെട്ടെന്നല്ല നടക്കും.
അതാണ്.
ഞാനിങ്ങനെ തമാശയ്ക്ക് പറയും, ഞങ്ങളെ പരിചയപ്പെട്ടില്ലേ, ഞങ്ങളെ കണ്ടില്ലേ, ഇനി വെച്ചൊരു വെച്ചൊരു കയറ്റമായിരിക്കും എന്ന് പറയും. അപ്പൊ
പറഞ്ഞ പൊന്നാവട്ടെ.
അപ്പൊ അതുപോലെ തന്നെ കസവ് നിലയം വളരട്ടെ. ഒരുപാട് ചേച്ചി ആദ്യം പറഞ്ഞ പോലെ ഒരുപാട് നെയ്യുന്ന ആളുകൾക്ക് നല്ലൊരു, കാരണം നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ഷോപ്പിന്റെ എണ്ണം കൂടുമ്പോൾ അവിടെ ഈ പറഞ്ഞ പിന്നണി പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂടി ഒരു വളർച്ച നമ്മൾ കാണുകയാണ്.
അതെ,
അപ്പൊ അതുവഴി ഒരുപാട് നെയ്ത്ത് ചെയ്യുന്ന വ്യക്തികൾ വളർന്നു വരട്ടെ, അവർക്കൊരു സപ്പോർട്ടാവാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അച്ഛൻ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുന്നേ ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ തുടങ്ങിയൊരു പ്രസ്ഥാനമാണ്. അന്ന് മൂന്ന് പേരാണ് എംപ്ലോയീസ് ആയിട്ടുണ്ടായിരുന്നത്. ഇന്ന് എത്ര പേരുണ്ട്
നമുക്ക് around forty five to fifty members employees ആയിട്ടുണ്ട് ഉണ്ട് ചെയ്യുന്ന ആളുകൾ വേറെയുണ്ട്.
ഷോപ്പിലുണ്ട്? നെയ്യുന്ന ആളുകൾ വേറെയുണ്ട് വേറെയുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ അതിന് ഒരുപാട് ഉയരങ്ങളിലേക്ക് വളരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയുള്ള എല്ലാ പ്രാർത്ഥനകളും ഭാവുകങ്ങളും എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ രണ്ടുപേരൂടെ വരാനും ഇത്രയും ടൈം നമ്മളോട് സ്പെൻഡ് ചെയ്യാനും കാണിച്ച മനസ്സിന് നന്ദി.
Thank you thank you.